Nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ബിസ്കാല ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി എക്സിബിഷന് വൻ ജന പങ്കാളിത്തം. നിലമ്പൂർ പാട്ടുത്സവം പ്രമാണിച്ച് നൂറ് രൂപ ടിക്കറ്റ് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടെ എൺപത് രൂപ നിരക്കിൽ പ്രവേശന ടിക്കറ്റുകൾ നൽകുന്നത് ടിക്കറ്റ് എടുക്കുന്നവർക്ക് വിവിധയിനം മത്സ്യങ്ങളുടെയും പൂക്കളുടെയും മനോഹര കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുവാനും പാട്ടുത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന സ്റ്റേജ് പരിപാടികൾ ഇരുന്ന് കാണുവാനുമുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. മത്സ്യ ഇനങ്ങളിൽപ്പെട്ട അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന വൈറ്റ് അലിഗേറ്റർ, ശുദ്ധജലത്തിലെ ഏറ്റവും വലിയ മത്സ്യവും ഒരാളുടെ വലിപ്പവുമുള്ള അരാപൈമ റെഡ് ടൈൽ മത്സ്യത്തിൽപ്പെട്ട വലുപ്പമേറിയ മത്സ്യവും ഇവിടെ നേരിൽ കണ്ട് ആസ്വദിക്കുവാൻ ഈ ഷോയിലൂടെ അവസരം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ ഇനം പക്ഷികളും പൂക്കളും ഈ എൺപത് രൂപ ടിക്കറ്റിലൂടെ നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ കഴിയും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.